Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 11-ാം മാസത്തിന്റെ 12-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ ദാസിദാസന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനക്കാരന് പ്രകാരം പാടുന്നു, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. ഇസ്രായേൽ എന്ന ജാതി നേരിട്ടെടുത്തോളം യാതനകളും ഉപദ്രവങ്ങളും ലോകത്തിൽ മറ്റൊരു ജാതിക്കും നേരിടേണ്ടതായി വന്നിട്ടില്ല. അവർക്കെതിരെ മിസ്രയീമിൽ വെച്ച് ആരംഭിച്ച പീഡകൾ എന്നും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ ദൈവഭക്തന്മാർക്ക് നേരിടുന്ന ഉപദ്രവങ്ങൾ ചെറുതല്ല. ദാവീദ് പറയുന്നു, എന്നെ ഉപദ്രവിക്കുന്നവരും പരിഹസിക്കുന്നവരും നിന്ദിക്കുന്നവരും മറ്റാരുമല്ല, എൻ്റെ അപ്പം തിന്നവരും എൻ്റെ പാനീയം കുടിച്ചവരും എന്നാ പറയുന്നത്. ദാവീദ് സഹോദരങ്ങളെ പോലെ കരുതിയവരുമാണ്. ഇന്നും നമ്മെ പരിഹസിക്കുന്നവരും നാം കൂടുതൽ സ്നേഹിച്ചവർ തന്നെയാണ്. അതുപോലെ ദൈവജനത്തിന് നേരിടുന്ന ഉപദ്രവങ്ങൾ എപ്പോഴും സ്നേഹിച്ചവരിൽ നിന്നും തന്നെയായിരിക്കും. യോസഫിനെ ഒന്ന് നോക്കൂ, താൻ സ്നേഹിച്ച സഹോദരങ്ങൾ തന്നെയാണ് തന്നെ ഏറ്റവും ഉപദ്രവിച്ചത്. പ്രിയ ദൈവപൈതലേ, പൗലോസ് പ്രകാരം പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം സഹിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. അതുപോലെ ദൈവജനത്തിന് നേരിടുന്ന ഉപദ്രവങ്ങൾ എപ്പോൾ, എങ്ങനെ, എവിടെ നിന്ന്, ആരിൽ നിന്നും എന്നൊന്നും തീർത്തും പറയുവാൻ കഴിയുകയില്ല. എന്നാൽ വചനം ഉറപ്പ് പറയുന്നു, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ലോകം കർത്താവിനെ ഉപദ്രവിച്ചു എങ്കിൽ നമ്മെയും വെറുതെ വിടുകയില്ല. നീ യോസഫിന്റെ മകനല്ലേടാ, മറിയ കല്യാണത്തിന് മുന്നേ നീ നിന്നെ ഗർഭം ധരിച്ചതല്ലേ എന്നൊക്കെ എത്രയോ ആമേസ്തോത്രം ആണ്ടുകൾ 30 ആമേൻ ആ വയസ്സ് വരെയും തൻ്റെ ആമേസ്തോത്രം നിന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ ഒക്കെ ചോദിച്ച് പരിഹസിച്ച് നിന്ദിച്ചു. എന്നാൽ ലോകത്തിൽ ആദ്യമായിട്ട് ആമേൻ ഒരു DNAയുടെ ടെസ്റ്റ് ആമേൻ വിളിച്ചു പറഞ്ഞത് നമ്മുടെ ആമേൻ സർവശക്തനായ ദൈവമാണ്. ആമേൻ, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഉയർച്ചയ്ക്ക് എതിരായി പ്രവർത്തിച്ച അതേ ആത്മാവ് ഇന്നും ദൈവസഭയിലുണ്ട്. ആമേൻ വ്യക്തികളിൽ കൂടെ ഇടപെടുന്നുണ്ട്. ആമേൻ സ്തോത്രം. ആമേൻ ഭവനങ്ങളിലുണ്ട്, ദേശങ്ങൾ, രാജ്യങ്ങളിൽ അങ്ങനെ ആമേൻ ഇന്നും നിലനിൽക്കുന്നു. സഭയുടെ ഉയർച്ചയ്ക്ക് ദൈവമക്കളുടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഉയർച്ചയ്ക്കെതിരായി ആമേൻ ഹാലെ പോരാടുന്ന പൈശാചിക മണ്ഡലങ്ങൾ ഇന്നുമുണ്ട്. പാപങ്ങളും ആമേ പരദൂഷണങ്ങളും ആമേ പറഞ്ഞു നടക്കുന്ന അപവാദങ്ങളും പറഞ്ഞു നടക്കുന്ന ശത്രു ഇന്നും നമ്മോടുകൂടെ തന്നെയായിരിക്കും. ഈ പ്രതികൂലങ്ങൾ കണ്ട് ഒരു ദൈവ പൈതൽ തളർന്നു പോകരുത്. നാം ഉപദ്രവം സഹിക്കുകയും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർ മാനസാന്തരപ്പെട്ട് ദൈവഭാഗത്ത് വരുവാൻ സംഗതിയാകും. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് അവനെ കൊല്ലുമ്പോൾ അവൻ ഇവർക്ക് ഈ പാപം നിർത്തരുതോ എന്ന് പറഞ്ഞ് തൻ്റെ കൊലപാതകികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം പൗലോസ് മാനസാന്തരപ്പെട്ട ഒരു അപ്പോസ്തലനായി തീർന്നത്. അതുപോലെ നമ്മെയും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് മടങ്ങി വരുമ്പോൾ ഉപദ്രവങ്ങളും പീഡകളും അനുഭവിച്ചവർക്ക് ആശ്വാസവും പീഡിപ്പിച്ചവർക്ക് പീഡയും കൊടുക്കുന്ന ഒരു ദിനമുണ്ട്. ആമേൻ, ആമേൻ. അന്തിമ വിജയം ദൈവജനത്തിന് തന്നെയായിരിക്കും. ആകയാൽ നല്ല നാളുകൾക്കായി നമുക്ക് ഒരുങ്ങാം, കാത്തിരിക്കാം. പ്രത്യാശയോടുകൂടെ ദൈവം ഈ പ്രഭാതം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനക്കാരനോടുകൂടെ നമുക്കും ചേർന്ന് ആമെ പാടുവാനിടയാകട്ടെ. അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ ജയിച്ചില്ല. ആമേൻ, സ്തോത്രം. അവർ എന്നെ ജയിച്ചില്ല. ഇന്ന് പകൽക്കാലം ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ദൈവപൈതലേ, ജോലി സ്ഥാപനങ്ങളിൽ സ്തോത്രം, ഹല്ലേലൂയ, നിന്റെ ഉപജീവന മാർഗങ്ങളിലൊക്കെ ആമേ ശത്രു അവൻ ആമെ പോരാടി എന്ന് വരാം. നിന്നെ തകർക്കുവാൻ അവൻ വെല്ലുവിളിച്ച് ആമേ സ്തോത്രം ആമെ പാഞ്ഞെടുത്തെന്ന് വരാം. എന്നാൽ ആമേൻ ഹല്ലേലൂയ, ഒരു മോശയെയും ഇസ്രായേൽ ജനത്തെയും തകർക്കുവാൻ ഇറങ്ങിത്തിരിച്ച ഫറവോൻ തകർന്നതുപോലെ നിന്റെ ശത്രു തകർന്നു പോകുന്നത് നിനക്ക് കാണുവാനിടയാകും. എന്നാൽ ആമേ സ്തോത്രം ഹല്ലേലൂയ, നീ ആമേ സ്തോത്രം തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവർ നിന്നെ ജയിക്കുകയില്ല. അവൻ എത്ര തന്നെ ശത്രു നിന്റെ മേൽ ജയമെടുക്കുമെന്ന് വാശി പിടിച്ചാലും വെല്ലുവിളിച്ചാലും പോരാടിയാലും അവൻ നിന്റെ മേൽ ജയമെടുക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. കുഞ്ഞെ, നിന്റെ ബിസിനസ് ആകട്ടെ, നിന്റെ വിദ്യാഭ്യാസ മേഖലകളാകട്ടെ, നിന്റെ തലമുറയുടെ ഭാവികളാകട്ടെ, ഏതുമാകട്ടെ, തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ മുന്നിൽ ഒരു ജയം ഇന്ന് പ്രഭാതം നിനക്കുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല എന്ന് തൻ്റെ ഭക്തനെ പോലെ ഞങ്ങളും ആമേൻ കർത്താവെ ദൈവസന്നിധിയിൽ പറയുവാൻ തക്കവണ്ണം ഈ നാളുകളെ ഞങ്ങളെ കൃപയാൽ കരുതേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ നടത്തിയ വൻകൃപകൾക്കായി സ്തോത്രം. ഈ 11-ാം മാസത്തിൻ്റെ 12-ാമത്തെ പ്രഭാതം വരെയും സ്വർഗം കരുതിയതിനായി സ്തോത്രം. തകർന്നു പോകുവാൻ അനുവദിക്കാതെ, രോഗത്തിൽ തകർന്നു പോകുവാൻ, ശാപത്തിൽ തകർന്നു പോകുവാൻ ആമേൻ അനുവദിക്കാതെ ഞങ്ങളെ ആമേൻ ഉയർത്തിയ മഹാകരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.